Hello guys, welcome back our YouTube channel AadhuAaradhya Rocks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ welcome പറയാൻ പൊന്നുണ്ണിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അമ്മാമ്മയുടെ വീടിൻ്റെ താഴെ തോടും കുളവും കൂടെ ഉള്ളൊരു സ്ഥലമുണ്ട്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ പോകാൻ നേരത്ത് അനിയത്തി അപ്പൂപ്പൻ്റെ സ്കൂട്ടറിൽ കയറി വേലത്തരം കാണിക്കുവാണ്. അപ്പോൾ ഇതാണ് ആ കുളത്തിലോട്ട് പോകുന്ന വഴി. അപ്പോൾ അമ്മാമ്മ നമുക്ക് മുന്നേ പോവുകയാണ്. ഞാനും പൊന്നുണ്ണിയും അമ്മാമ്മയും അമ്മയും കുഞ്ഞാപ്പും കൂടെയാണ് കേട്ടോ ആ കുളത്തിലോട്ട് പോകുന്നത്. അപ്പോൾ ദേ ഇതാണ് ആ കുളം. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ കുളത്തിൻ്റെ സൈഡിലെത്തി. അപ്പുറത്താണ് തോട്. തോട്ടിലിറങ്ങാനായിട്ട് അങ്ങോട്ട് പോയി. അമ്മാമ്മ കുഞ്ഞിൻ്റെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിടിച്ചില്ലായിരുന്നെങ്കിൽ അവൾ ഓടും. അതുകൊണ്ട് അമ്മാമ്മ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോടിൻ്റെ അടുത്ത് എത്തി. അവിടെ നിന്ന് അങ്ങോട്ട് തോടാണ് ഫുള്ള്. ഈ തോട് ചെന്നെത്തുന്നത് വയലിലാണ്. പിന്നെ അങ്ങോട്ട് ഫുള്ള് വയലാണ്. ആ വയൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ തോട്ടിലേക്ക് ഇറങ്ങി. നല്ല തണുപ്പായിരുന്നു. പിന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയം കൂടെ ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ വെള്ളത്തിലിറങ്ങി കുറേ സമയം അവിടെ തന്നെ നിന്നു. പൊന്നുണ്ണി അവിടെ നിന്ന് ഇലയൊക്കെ പറിച്ചുകൊണ്ട് എനിക്ക് കൊണ്ട് തന്നു ആ വെള്ളത്തിൽ ഇടാൻ. അപ്പം എനിക്ക് ആദ്യമേ നല്ല പേടിയായിരുന്നു വെള്ളത്തിൽ ഇറങ്ങാൻ. പിന്നെ അതങ്ങ് ശരിയായി. പിന്നെ നമ്മൾ കാലിട്ട് അടിച്ചടിച്ച് വെള്ളം കലങ്ങി തുടങ്ങിയായിരുന്നു. നല്ല രസമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിങ്ങനെ തോട്ടി വന്ന് കളിക്കുന്നത്. അപ്പോൾ ദേ പൊന്നുണ്ണി അനിയത്തിനെ വെള്ളത്തിലോട്ട് ഇറക്കാൻ നോക്കുവാണ്. പക്ഷേ കുഞ്ഞിന് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ പയ്യെ പയ്യെ അതങ്ങ് മാറി. പിന്നെ പൊന്നുണ്ണി പൊക്കിയെടുത്ത് വെള്ളത്തിലാക്കി അവളെ.
പിന്നെ കുഞ്ഞാമ്മി അവിടെ നിന്ന് മോനെയും കൊണ്ട് വന്നു.